ബലിഷ്ടമായ സംഘടനാ സംവിധാനം കൊണ്ട് സുദൃഢമായ അടുത്തറയുള്ള മഹത് പ്രസ്ഥാനമാണ് എൻ എസ് എസ് എന്ന് വൈക്കം താലൂക്ക് യൂണിയൻ ചെയർമാൻ പി ജി എം നായർ കാരിക്കോട് പറഞ്ഞു എൻ എസ് എസ് പതാക ദിനത്തോടനുബന്ധിച്ച് താലൂക്ക് ആസ്ഥാനത്ത് പതാക ഉയർത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം നിരവധി പ്രതിസന്ധി ഘട്ടങ്ങളെ അതിജീവിച്ച് കടന്നുവന്ന എൻ എസ് എസ് പ്രസ്ഥാനത്തിന് ഒരു പോറൽ പോലും ഏൽപ്പിക്കുവാൻ ആരെയും അനുവദിക്കില്ലെന്നും കണ്ണിലെ കൃഷ്ണമണി പോലെ സംഘടനയെ കാത്തു സൂക്ഷിക്കുവാൻ സമുദായ അംഗങ്ങൾ പ്രതിജ്ഞാബന്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു മഹത്തായ നായർ സർവീസ് സൊസൈറ്റി രൂപീകൃതമായി നൂറ്റി പതിനൊന്ന് സംവത്സരങ്ങൾ പൂർത്തിയാക്കുന്ന സുദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്തിയൊന്ന് ആദരണീയനായ എൻ എസ് എസ് ജനറൽ സെക്രട്ടറി ശ്രീ ജി സുകുമാരൻ നായർ സാർ ചങ്ങനാശ്ശേരി പെരുന്നയിലെ എൻ എസ് എസ് ആസ്ഥാനത്ത് കൊടിയുയർത്തിയതോടുകൂടി പതാക ദിനത്തിന് സമാരംഭം കുറിച്ചിരിക്കുകയാണ് കേരളത്തിലെ അറുപത് താലൂക്ക് യൂണിയനുകളായി വ്യാപിച്ച് കിടക്കുന്ന ഏതാണ്ട് ആറായിരത്തോളം വരുന്ന കരയോഗങ്ങളിൽ ഇന്ന് പതാക ദിനമായി ആചരിക്കുകയാണ് അതിൻ്റെ ഭാഗമായി വൈക്കൻ താലൂക്കിലെ തൊണ്ണൂറ്റിയേഴ് കരയോഗങ്ങളിലും പതാക ദിനം ആചരിച്ചു താലൂക്ക് ആസ്ഥാനത്തും പതാക ദിനാചരണവും പുഷ്പാർച്ചനയും അതുപോലെ പ്രതിജ്ഞ പുതുക്കലും കഴിഞ്ഞിട്ടുണ്ട് കേരളത്തെ സംബന്ധിച്ച് നായർ സർവീസ് സൊസൈറ്റിയുടെ രൂപീകരണം ഒരു സുഹൃതമാണ് കേരളത്തിന്റെ സാമൂഹ്യ ചരിത്രത്തിൽ സമാനതകള സമാനതകളില്ലാത്ത മാറ്റത്തിന് നേതൃത്വം കൊടുത്ത ഒരു മഹാപ്രസ്ഥാനമാണ് ഒട്ടേറെ പ്രതിസന്ധികളെയും പ്രതിബിംബങ്ങളെയും പ്രതിബന്ധങ്ങളെയും എല്ലാം തരണം ചെയ്തുകൊണ്ടാണ് സർവീസ് സൊസൈറ്റി ഇത്രയേറെ കരുത്തുറ്റ പ്രസ്ഥാനമായി വളർന്നിട്ടുള്ളത് താലൂക്ക് ആസ്ഥാനത്ത് യൂണിയൻ ചെയർമാൻ പതാക ഉയർത്തി താലൂക്കിലെ തൊണ്ണൂറ്റിയേഴ് കരയോഗങ്ങളിലും പതാക ഉയർത്തൽ ആചാര്യന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന പ്രതിജ്ഞ പുതുക്കൽ എന്നിവ നടന്നു യൂണിയനിൽ നടന്ന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് പി വേണുഗോപാൽ സെക്രട്ടറി അഖിൽ ആർ നായർ പി എസ് വേണുഗോപാൽ എൻ മധു പി എൻ രാധാകൃഷ്ണൻ കെ എൻ സജീവ് കെ അജിത് കെ ജയലക്ഷ്മി തുടങ്ങിയവർ പ്രസംഗിച്ചു ഐഫോറിയ ന്യൂസ് വൈക്കാം